കൊടുത്തത് കൊടുത്തോണ്ടിരിക്കണത് ഞാനിപ്പൊ പറഞ്ഞാൽ ഗ്ലാസിന്റെ കാര്യവും എടുത്തു പച്ച കാര്യവും ഗ്ലാസ് ഒഴിച്ച് വെച്ചിരുന്നു മാറ്റി വെച്ചത് എല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടിട്ടിരിക്കണേക്ക് എനിക്ക് മാറ്റി പറയുന്ന കാര്യവും ഇല്ലടാ നീ ഒന്ന് നീ ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്ക് ഇതേ കാര്യങ്ങൾ ഞാൻ ഇത് ചേർത്തും പപ്പയടുത്തും ഒക്കെ പറഞ്ഞിട്ട് നീ ചോദിച്ചു നോക്കുകയാണെങ്കിൽ എന്റെ ദോഷത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇച്ചോട് പറഞ്ഞിട്ടുണ്ട് അതൊന്നും ഒന്നുമില്ല ഒന്നുമില്ല പറയാ പറയാ ഞാനും എന്താപ്പോ ഞങ്ങളുടെ ആചാരപ്രകാരം മറ്റേ നെറ്റിയിലെന്തൂരൊക്കെ പെണ്ണു നിന്നിട്ട് വെള്ളമൊഴിച്ച് മാറ്റുകളോട് ചോദിക്കുമോ നീ ചോദിക്കെ ഗ്ലാസ്സിലല്ലേ കുടിച്ചത് ഗ്ലാസിലെടുത്ത് മാറ്റി വെച്ചിരുന്നതാണോ ഞാൻ എടുത്ത് തന്നത് എന്ന് നീ ചോദിക്കേ എനിക്ക് എനിക്ക് കള്ളം പറയണ കാര്യമൊന്നും ഇല്ല ഞാൻ പറഞ്ഞത് സത്യമാണ് കയ്പ്പ് നോക്കാൻ വേണ്ടിയാണ് കയ്പ്പ് ഞാൻ കയ്പ് ഞാൻ കുടിച്ചിട്ട് കയ്പ്പ് എന്ന് പറയുന്നു ഇച്ചാ എന്റെ കളിയാക്കും അതുകൊണ്ട് ഞാൻ എനിക്ക് അതിന്റെ കയ്പറിയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നത് അമ്മയാണ് മരുന്നൊക്കെ വെച്ചിരിക്കുന്നത് ഞാൻ എടുത്ത് മാറ്റി ഗ്ലാസ് വെച്ചിരുന്നത് നീ അത് ചോദിച്ചു നോക്ക് കുടിച്ചിരല്ലേ ഭംഗിയർക്ക് പറക്കൂലല്ലോ നീ ചോദിച്ചു നോക്ക് എന്നിട്ട് ഹലോ യാ മുകേഷ് യാദവ മാധവ് ഇപ്പോൾ ഏറ്റവും ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഗ്രീഷ്മ ഷാരോൺ കൊലക്കേസ് അതിൽ ഗ്രീഷ്മ ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് തന്നെ ഭീഷണിപ്പെടുത്തി അതായത് ഷാരോൺ തന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് എന്നാണ് ഗ്രീഷ്മ ഇപ്പം പറയുന്നത് പക്ഷെ ഇവിടെ തെളിവുകൾ വ്യക്തമാക്കുന്നത് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് അതായത് ഈ പോലീസ് ഈ കേസിൽ ഷാരോണിന്റെയും ഗ്രീഷ്മയുടെയും ഡിലീറ്റ് ചെയ്ത വോയിസ് റെക്കോർഡുകൾ എല്ലാം റിക്കവർ ചെയ്തിരുന്നു അതിലൊന്നും ഷാരോൺ ഭീഷണിപ്പെടുത്തിയായിട്ട് കാണുന്നതേ ഇല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വോയിസ് നോട്ടൊന്ന് കേട്ട് നോക്കാവുന്നതേ ഉള്ളൂ ഇതിലെവിടെയും ഷാരോൺ ഭീഷണിപ്പെടുത്തിനായിട്ട് ഞാൻ കേട്ടില്ല ചാട്ടന്റെ അടുത്തൊന്നും പറയാൻ പറ്റൂല കഷായം കുടിച്ചാ ഞാൻ വിട്ടി പറഞ്ഞ ഒരു മറ്റേ നമ്മൾ അന്ന് കുടിച്ചില്ല ഒരു മഹ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പോടിച്ചു അതേപോലത്തെ ഒരു മാന കുടിച്ചിന്നാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ അത് കുടിച്ചത് കുടിച്ചു ശ്രദ്ധയിൽ ഉറങ്ങിയെന്നാണ് ഞാൻ വിട്ടി പറഞ്ഞത് ഞാൻ എനിക്ക് ഒരു പ്രശ്നം മനസ്സിലായോ? എല്ലാരും ബോഡി പോലെ സെൻസിറ്റിവിറ്റി വ്യത്യാസം ഉണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് അപ്പൊ അതറിയാനാണ് ചോദിച്ചത് ചോദിച്ചപ്പോ പുള്ളി അല്ല ഡോക്ടർ എന്താ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണ് കോഴിക്കോട് എന്താണെന്നാണ് പുള്ളി വീട്ടിൽ വന്നായിരിക്കും വീട്ടിൽ വീട്ടിൽ വന്നായിരുന്നു വന്ന സമയത്താണ് ചേച്ചി വന്നത് നോക്കിയിട്ട് ആ മരുന്ന് എഴുതിയത് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളെടുത്ത് ചോദിച്ചത് അപ്പൊ പുള്ളീടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്നും തന്ന വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചാൽ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്നും ഇപ്പൊ എടുത്തിട്ടൊന്ന് വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഫാർമസിന്ന് പറഞ്ഞാൽ കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിലെ ലേബലുണ്ടാവും അറിയാലോ എനിക്ക് ഫുൾ ബോട്ടിലല്ല തന്നത് എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത് പിന്നെ അടപ്പിലെ ലേബലൊന്നും ഇല്ല അതിന് പറഞ്ഞ ദിവസം ഞാൻ അതിനെടുത്ത് നോക്കി മേ ബി അതിന് എഴുതിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല സ്റ്റിക്കറുണ്ടായിരുന്നു അത് ഏത് സ്റ്റിക്കറാണെന്ന് എനിക്കറിഞ്ഞിട്ട് അമ്മ എനിക്ക് ഒഴിച്ച് തരാനാണ് പതിവ് എന്റെ കയ്യിലൊന്നും തരി മേടിച്ചിട്ട് തോന്നി എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി നോക്കിയിട്ടാണ് ഞാൻ ഒന്ന് പറഞ്ഞത് ഇങ്ങനെ കഴുകിയെല്ലാം ഇട്ട് മാറ്റിയിടാൻ ഇതൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞാ ഇല്ല ഞാനൊരു കാര്യം ചോദിക്കട്ട നീ എന്താ ഉദ്ദേശിക്കുന്നത് ഞാൻ എന്തെങ്കിലും ചെയ്തു എന്നാണോ നീ ഇങ്ങനെ ഓർത്ത് നോക്കി നോക്ക എന്തായാലും കൊഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേക്കുമ്പോ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു ഇട ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത് അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞുകൂടാ ഞാൻ ഒന്നും അതിന് കലപ്പിട്ടൊന്നും ഇല്ല എനിക്കായാലും കൊന്നിട്ട് എനിക്ക് എന്തോ കിട്ടതിന് പറഞ്ഞോ

ആയുർവേദം ഓക്കെ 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 അല്ല പുസ്തകങ്ങളെ ഫാർമസിൽ അല്ലേ അല്ല ഇനി ചോദിക്കണ്ട കുഴപ്പമില്ല അത് മെഡിസിൻസ് ആ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷം കഷ്ടപ്പ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതില് ചില ഫാർമസിക്കാരും ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് ഫാർമസിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ എനിക്ക് ഒരു പ്രശ്നവും അല്ലല്ലോ എല്ലാര്ക്കും ഒരു പ്രശ്നം വരൂല്ല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി വ്യത്യാസം ഉണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണ് കോഴിക്കോട് എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റം വിട്ട് പോയത് കോഴിക്കോട് ഒരിക്കലും വീട്ടിൽ വന്നായിരുന്നു ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചു വന്നത് ഒരിക്കലും വീട്ടിൽ വന്ന് നോക്കിട്ട് പോയത് അപ്പഴാണല്ലേ മരുന്ന് എഴുതിയത് ആ അപ്പോഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് അപ്പൊ അവന് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടിന് കുറവൊന്നും ഇല്ലായിരുന്നു അതെ അറിയാം പറഞ്ഞിട്ടുണ്ട് അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന് അറിയണം ആയിട്ട് ഇപ്പൊ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണ് പ്രശ്ന കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പർ തരാൻ പറ്റും പറഞ്ഞേല്ലേ അത് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല അപ്പൊ ആണെങ്കിൽ നമ്മൾ പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളു പുള്ളീനെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്ന വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പീടെ പേര് നിങ്ങൾ കുപ്പി കഴുകി കഴുകിയെന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചാൽ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്നിപ്പടുത്തിട്ടൊന്ന് സജിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് നീ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ച എല്ലാത്തിലും കുപ്പിയിൽ ഫാർമസിന്ന് പറഞ്ഞ കുപ്പി ആകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബൽ ഉണ്ടാവും അല്ലാതെ പറ്റൂലല്ലോ ഞാൻ ഡോക്ടർ അല്ലേ എനിക്ക് അറിയാലോ ഫുൾ ബോട്ടിലല്ല തന്നത് എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത് പിന്നെ സ്റ്റിക്കർ സ്റ്റിക്കറ അവിടെ ഒന്നും ഇല്ല ചതിലൊക്കെ പറഞ്ഞ ദിവസം ഞാൻ ഓടി അതിനെടുത്ത് നോക്കി മേ ബി അതിന് നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല അല്ല സ്റ്റിക്കർ സ്റ്റിക്കറുണ്ടായിരുന്നു അത് ഏത് സ്റ്റിക്കറാണെന്ന് എനിക്ക് അറിഞ്ഞിട്ടുണ്ട് അമ്മ എനിക്ക് ഒഴിച്ചു തരാനാണ് പതിവ് എന്റെ കയ്യിലൊന്നും തരുന്നില്ല കരി എടുത്തു തോന്നി അപ്പൊ അതില് ഞാൻ കരിൻ പറഞ്ഞതിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്ത് പോയി നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ കിട്ടുന്ന എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റി ഇടാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അമ്മേ അതിന്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞത് ഓ ഗ്രീൻ കളറായിരുന്നു ക്ഷൻ തന്നെയാണ് ഗ്ലാസ് ഗ്ലാസ് ആ ഓക്കെ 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 അപ്പം പുത്തങ്ങളുടെ ഫാർമസി കോകിലാക്ഷം കഷായ നാഗാർജുനല്ലേ പറഞ്ഞത് നിങ്ങള് ഓക്കെ നാഗാർജുന ഫാർമസിന്റെ പേരാണല്ലോ നാഗാർജുന കൃഹിനാക്ഷൻ കഷായം എന്നുള്ള ഇതാണ് ഫോട്ടോയാണ് അവൾ എനിക്ക് അയച്ചു തന്നത് അയച്ചു തന്നിട്ട് അവൾ വാങ്ങുന്നത് കൃത്യം കടയിൽ നിന്ന് ആണ് അവരടുത്ത് പറഞ്ഞു ഞാൻ എന്തായാലും തന്നെ അവള് വീട്ടിൽ ഞാൻ മൊബൈലിൽ എങ്ങനെ എടുക്കാത്തല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യൊന്നും നേരെ കൊണ്ടും പറയാനും പറ്റില്ല അതുകൊണ്ട് ഫ്രണ്ട് ഉണ്ട് പെൺകുട്ടിയാണ് അവൾക്ക് ഇങ്ങനെ പ്രോബ്ലം ഉണ്ട് ഇത് കൺസൾട്ട് ചെയ്യാൻ ോണ്ട് നിങ്ങൾക്ക് പ്രോബ്ലം നടുവേദന കാലിന്റെ അങ്ങോട്ട് അങ്ങനെയുള്ള രാവിലെ എനിക്ക് രണ്ട് ഒരു ഒരു ടൈപ്പ് ഓഫ് ഒരു സാധനം ഉണ്ട് അതിൽ അളന്നിട്ട് രണ്ട് ഗന്ധമാണ് രാവിലെ രാവിലെ വൈകിട്ട് ഉണ്ട് രണ്ടു നേരം ഞാൻ ഫസ്റ്റ് ദിവസം പോയി ശബ്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു അപ്പൊ ഞാൻ ശബ്ദിച്ചത് ഞാൻ അതിന്റെ എന്തെങ്കിലും പോയിട്ടുണ്ട് അപ്പൊ അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് പറഞ്ഞോട്ടോ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയാം മനസ്സിലായോ സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കാത്തത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിന് ശേഷം അല്ല അതിന്നലെ അത് ഞങ്ങൾ ഈ കോകിലഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിനു മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത് അതിനുശേഷം പിന്നെ മെസ്സേജ് ഒന്നും അയച്ചില്ലല്ലോ സജിന് അവൻ ചോദിച്ചിട്ടു സജന്റിന്റെ അടുത്ത് ഡീറ്റെയിൽസ് പറയുന്നത് അതിനുശേഷം ഞാൻ സജിനോട് ചോദിക്കാൻ ഹോസ്പിറ്റലിലായിരുന്നു അല്ല ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് ഈ മരുന്നിൽ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ നിന്നും നീ കൊടുത്ത കഷായത്തിലാണോന്നില്ല അവർ പറയണോ കഷായത്തിലാണോ ഇനി അവര് കൊടുത്ത മെഡിസിനിലാണോ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് നമുക്ക് എന്തെങ്കിലും ഇത് പോലീസ് റിക്കവർ ചെയ്ത ഈ വോയിസ് നോട്ടുകൾ കേട്ടിട്ട് ഇതിലൊന്നും ഷാരോൺ ഗ്രീഷ്മയെ ഭീഷണിപ്പെടുത്തിയായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല മറിച്ച് ഒരു സ്നേഹത്തിന്റെ ഭാഷയാണ് ഷാരോൺ സംസാരിക്കുന്നത് അപ്പോൾ പലർക്കും തോന്നാം എന്തുകൊണ്ടായിരിക്കും കോടതിയിൽ ഗ്രീഷ്മ ഒരു വാദം ഉന്നയിക്കുന്നത് വേറൊന്നിനും വേണ്ടിയല്ല ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ് എന്തായാലും സത്യം പുറത്തു വന്നിട്ടുണ്ട് കോടതി പരമാവധി ശിക്ഷ കൊടുക്കാനുള്ള കുറ്റം ഗ്രീഷ്മ ചെയ്തിട്ടുണ്ട് അത് വ്യക്തമാണ് എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു അടുത്ത വീഡിയോ കാണുന്നവരായിരിക്കും ഓക്കെ ബൈ സി യു